Innovative psc ട്യൂട്ടറിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന 10th prelims എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു വീഡിയോ ആണിത്. ഇതിൽ കുറച്ച് ക്വസ്റ്റ്യൻസുകളും അതിൻ്റെ എക്സ്പ്ലനേഷനുമാണ് ഉള്ളത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. വീഡിയോ ഉപകാരമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ഇന്ത്യയേക്കാൾ വലിപ്പമുള്ള രാജ്യം ഏതാണ്? Answer option A, Brazil. വലിപ്പത്തിൽ ഇന്ത്യക്ക് 7-ാം സ്ഥാനമാണുള്ളത്. ഇന്ത്യയേക്കാൾ വലിയ രാജ്യങ്ങളാണ് Russia, Canada, China, America, Brazil, Australia. Question, ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി? ആൻസർ ഓപ്ഷൻ ബി, 8 degree 4 minute north to 37 degree 6 minute north. ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തി 68 ഡിഗ്രി 7 മിനിറ്റ് കിഴക്ക് മുതൽ 97 ഡിഗ്രി 25 മിനിറ്റ് കിഴക്ക് വരെയാണ്. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ 23.5 ഡിഗ്രി വടക്ക്. ഉത്തരായന രേഖ കടന്നു പോകുന്ന 8 സംസ്ഥാനങ്ങളാണ് ഗുജറാത്ത്, രാജസ്ഥാന്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ത്രിപുര, മിസോറാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുമായി കര അതിർത്തി പങ്കുവയ്ക്കുന്ന അയൽ രാജ്യങ്ങൾ ഏതാണെന്ന് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി, 1, 2, 3, 4. ചൈന, നേപ്പാൾ, പാകിസ്ഥാൻ, ഭൂട്ടാൻ എന്നിവ നാലും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളാണ്. ഇന്ത്യയുമായി കരാതിർത്തി പങ്കുവയ്ക്കുന്ന 7 രാജ്യങ്ങളാണുള്ളത്. പാകിസ്ഥാന്, അഫ്ഗാനിസ്ഥാന്, ചൈന, നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമാർ, ബംഗ്ലാദേശ് എന്നിവയാണ് കരാതിർത്തി പങ്കുവയ്ക്കുന്ന 7 രാജ്യങ്ങൾ. സമുദ്രാതിർത്തി പങ്കുവയ്ക്കുന്ന 2 രാജ്യങ്ങളാണ് ശ്രീലങ്കയും മാലദ്വീപും. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ ചേർത്തിട്ടുള്ളവയിൽ ഇന്ത്യയുടെ മാനക രേഖാംശം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി, 82.5 degree east. ഇന്ത്യക്ക് ഒരേ ഒരു സമയമേഖലയേ ഉള്ളൂ. അത് 82.5 ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖയാണ്. ഈ 82.5 ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖ കടന്നു പോകുന്ന 5 ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഒഡീഷ, ആന്ധ്രാപ്രദേശ് എന്നിവ.
അടുത്ത ക്വസ്റ്റ്യൻ, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, ബോസ്റ്റൺ ടീ പാർട്ടി, രക്തരൂഷിത ഞായറാഴ്ച, ബോക്സർ കലാപം ഇവയിൽ രക്തരൂഷിത ഞായറാഴ്ച ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ എ, റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ബോസ്റ്റൺ ടീ പാർട്ടി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. ബോക്സർ കലാപം ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മൗലികാവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ ബി, 32-ാം അനുച്ഛേദം. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്നിങ്ങനെ അംബേദ്കർ വിശേഷിപ്പിച്ചത് 32-ാം ആർട്ടിക്കിളിനെയാണ്. അതുപോലെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നതും 32-ാം ആർട്ടിക്കിൾ അനുസരിച്ചാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രാഥമിക വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലികാവകാശമായി അംഗീകരിച്ചത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ആൻസർ ഓപ്ഷൻ എ, 86-ാം ഭരണഘടനാ ഭേദഗതി. 86-ാം ഭരണഘടനാ ഭേദഗതി 2002-ലാണ് പാസ്സാക്കിയത്. 93-ാമത്തെ ഭരണഘടനാ ഭേദഗതി ബില്ലായിരുന്നു അത്. ഇത് പ്രകാരം 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റി. വിദ്യാഭ്യാസ അവകാശ നിയമത്തിന് പ്രസിഡന്റിൻ്റെ അംഗീകാരം ലഭിച്ചത് 2009 ആഗസ്റ്റ് 26-നാണ്. എന്നാൽ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് 2010 ഏപ്രിൽ 1-നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങളിൽ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ, 2ഉം 3ഉം. സംഘടന രൂപീകരിക്കാനുള്ള അവകാശം, അന്യായമായ അറസ്റ്റിൽ നിന്നും സംരക്ഷണം. മൗലിക അവകാശങ്ങൾ 6 എണ്ണമാണ്. അതിൽ സമത്വത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 14 മുതൽ 18 വരെയാണ്. ആർട്ടിക്കിൾ 14 അനുസരിച്ച് നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ്. ആർട്ടിക്കിൾ 15-ൽ പറയുന്നത് മതം, ജാതി, വർഗം, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോടും വിവേചനം പാടില്ല എന്ന് അനുശാസിക്കുന്നു. ആ 15-ൽ തന്നെയാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന നൽകുന്നതും. എന്നാൽ ആർട്ടിക്കിൾ 16-ലാണ് സർക്കാർ ഉദ്യോഗങ്ങളിൽ അവസര സമത്വം ഉറപ്പ് നൽകുന്നത്. ആർട്ടിക്കിൾ 17 തൊട്ടുകൂടായ്മ, അയിത്തം എന്നിവ നിരോധിച്ചുകൊണ്ടുള്ള ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 17. ഈ ആർട്ടിക്കിൾ 17-നെ മഹാത്മാഗാന്ധിക്ക് ജയ് എന്ന മുദ്രാവാക്യത്തോടു കൂടെ പാസാക്കിയ ആർട്ടിക്കിൾ എന്നും അറിയപ്പെടുന്നുണ്ട്.
ആർട്ടിക്കിൾ 18-ലാണ് പദവിനാമങ്ങൾ, സ്ഥാനനാമങ്ങളൊക്കെ നിരോധിച്ചുകൊണ്ടുള്ള വകുപ്പ്. രണ്ടാമത്തെ മൗലിക അവകാശമാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അതിൽ ആർട്ടിക്കിൾ 19 മുതൽ 22 വരെയുള്ള ആർട്ടിക്കിളാണ് പറയുന്നത്. അതിൽ 19-ലെ 6 സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. എന്തൊക്കെ സ്വാതന്ത്ര്യങ്ങളാണ്? അഭിപ്രായ സ്വാതന്ത്ര്യം, ആയുധങ്ങളില്ലാതെ സമാധാനപരമായി സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, ഇന്ത്യയിലെവിടെയും താമസിക്കാനുള്ള സ്വാതന്ത്ര്യം, മാന്യമായ ഏത് തൊഴിലും ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ 20 ഒരു വ്യക്തിയെ ഒരു കുറ്റത്തിന് ഒന്നിലധികം പ്രാവശ്യം ശിക്ഷിക്കാൻ പാടില്ലെന്ന് അനുശാസിക്കുന്നത്. ആർട്ടിക്കിൾ 21 ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം നൽകുന്നു. ആർട്ടിക്കിൾ 22-ലാണ് നിയമവിധേയമല്ലാത്ത അറസ്റ്റിനും തടങ്കലിനുമെതിരെയുള്ള സംരക്ഷണം. അടുത്ത മൗലികാവകാശമാണ് ചൂഷണത്തിനെതിരായ അവകാശം. ആർട്ടിക്കിൾ 23 ടു 24-ആണ്. ആർട്ടിക്കിൾ 23-ൽ പറയുന്നത് അടിമത്തം നിരോധിച്ചുകൊണ്ടുള്ള ഭരണഘടനാ വകുപ്പാണ്. ആർട്ടിക്കിൾ 24-ല് ബാലവേല നിരോധിച്ചുകൊണ്ടുള്ള വകുപ്പാണ്. നാലാമത്തെ അവകാശമാണ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അതിൽ പറയുന്ന ആർട്ടിക്കിൾ 25 മുതൽ 28 വരെയാണ്. സ്വതന്ത്രമായി ഏത് മതത്തിൽ വിശ്വസിക്കാനുമുള്ള അവകാശം നൽകുന്നത് മതസ്വാതന്ത്ര്യത്തിലാണ്. അടുത്ത സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം ആർട്ടിക്കിൾ 29 ടു 30 വരെ. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് 29-ാം വകുപ്പ്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള അവകാശം ഉറപ്പു നൽകുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 30. ആറാമത്തെ അവകാശമാണ് ഭരണഘടനാപരമായ പ്രതിവിധികൾക്കുള്ള അവകാശം. ഇവിടെയാണ് ഹൈക്കോടതിയും സുപ്രീം കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നത്. ഹൈക്കോടതിക്ക് ആർട്ടിക്കിൾ 226 പ്രകാരവും സുപ്രീം കോടതിക്ക് ആർട്ടിക്കിൾ 32 പ്രകാരം റിട്ട് പുറപ്പെടുവിക്കാനുള്ള അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ക്വസ്റ്റ്യൻ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പൊതുതെരഞ്ഞെടുപ്പ് നടന്ന വർഷം? ആൻസർ ഓപ്ഷൻ ഡി 1951 ടു 52 കാലഘട്ടങ്ങളിൽ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തെ കൂർഗുമായി ബന്ധിപ്പിക്കുന്ന ചുരം? ആൻസർ ഓപ്ഷൻ എ പേരമ്പാടി ചുരം. കേരളത്തിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് NH 544. Palakkad ചുരം പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. പെരിയ ചുരം മാനന്തവാടിയെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ബോഡിനായ്ക്കന്നൂർ ചുരം ഇടുക്കിയെയും മധുരയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. താമരശ്ശേരി ചുരം കോഴിക്കോടിനെ മൈസൂരുമായി ബന്ധിപ്പിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ സ്ഥാപിച്ച പ്രത്യക്ഷരക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം?
Answer option C Eraviperoor, Pathanamthitta ജില്ലയിലാണ്. പൊയ്കയിൽ യോഹന്നാൻ പ്രത്യക്ഷരക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് 1909-ലാണ്. പൊയ്കയിൽ യോഹന്നാനെ ജനിച്ചത് ഇരവിപേരൂർ, പത്തനംതിട്ട ജില്ലയിലാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യകാല നാമം കൊമാരൻ അഥവാ കുമാരൻ എന്നും അറിയപ്പെട്ടു. രത്നമണികൾ എന്ന കവിതാ സമാഹാരം രചിച്ചതും പൊയ്കയിൽ യോഹന്നാനാണ്. പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത് എറണാകുളം ജില്ലയിലെ ചേരനല്ലൂരിലാണ്. മന്നത്ത് പത്മനാഭൻ ജനിച്ചത് കോട്ടയം ജില്ലയിലെ പെരുന്ന 1878 ജനുവരി 2-നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി? Answer option B PC Mahalanobis. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഹരോഡ് ഡോമർ മാതൃക എന്നറിയപ്പെടുന്നു. രണ്ടാം പദ്ധതി PC Mahalanobis മാതൃക എന്നറിയപ്പെടുന്നു. രണ്ടാം പദ്ധതി തന്നെയാണ് സോഷ്യലിസ്റ്റ് മാതൃക എന്നും അറിയപ്പെടുന്നത്. മൂന്നാം പദ്ധതി ഗാഡ്ഗിൽ യോജന എന്നും ഗാന്ധിയൻ പദ്ധതി എന്നും അറിയപ്പെടുന്നു. എട്ടാം പദ്ധതി ജോൺ ഡബ്ല്യു മില്യൻ മാതൃക എന്നും റാവു മൻമോഹൻ മാതൃക എന്നും അറിയപ്പെടുന്നു. ഒൻപതാം പദ്ധതി ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നു. പത്താം പദ്ധതി കേരള മാതൃക എന്നറിയപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, EV Ramaswamy നായ്ക്കരുമായി ബന്ധപ്പെട്ട സത്യാഗ്രഹം. ആൻസർ ഓപ്ഷൻ എ വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് 1924 മാർച്ച് 30-നാണ്. പുലയ, ഈഴവ, നായർ സമുദായാംഗങ്ങളായ കുഞ്ഞാപ്പി ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ എന്നീ മൂന്ന് യുവാക്കളിലൂടെ ആരംഭിച്ച സമരമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ പ്രമുഖ നേതാക്കന്മാരാണ് TK Madhavan, K Kelappan, CV Kunhiraman, KP Kesava Menon. Vaikom Mahadeva ക്ഷേത്രം കേന്ദ്രീകരിച്ചാണ് വൈക്കം സത്യാഗ്രഹം നടന്നിട്ടുള്ളത്. വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സവർണജാഥ നടത്തിയത് മന്നത്ത് പത്മനാഭൻ. വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത് EV Ramaswamy Naicker. Vaikom സത്യാഗ്രഹം അവസാനിച്ചത് 1925 നവംബർ 23-ന്. വൈക്കം സത്യാഗ്രഹം 603 ദിവസം നീണ്ടുനിന്നു. ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധിക്കുന്ന article? Answer option D article 24. Article 21 ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ്. ആർട്ടിക്കിൾ 28 മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. ആർട്ടിക്കിൾ 32 ഭരണഘടനാപരമായ പ്രതിവിധികൾക്കുള്ള അവകാശമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ശരിയായ ജോഡി ഏത്?
ആൻസർ ഓപ്ഷൻ സി 2ഉം 3ഉം, പാമ്പാറും ഭവാനിയും. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളാണ് കബനി, ഭവാനി, പാമ്പാർ. ഇവ കാവേരി നദിയുടെ പോഷക നദികളാണ്. ഇവയിൽ ഏറ്റവും വലുതാണ് കബനി നദി. വയനാട് ജില്ലയിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകയിലേക്ക് ഒഴുകുന്ന നദിയാണ് കബനി നദി. കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് കബനി നദിയിലാണ്. ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നതും കബനി നദിയിലാണ്. ഭവാനി നദി ഒഴുകുന്നത് പാലക്കാട് ജില്ലയിലേക്കാണ്. തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന കേരളത്തിലെ നദികളാണ് ഭവാനിയും പാമ്പാറും. മറയൂർ ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് പാമ്പാറ്. തൂവാനം വെള്ളച്ചാട്ടവും സ്ഥിതി ചെയ്യുന്നത് പാമ്പാർ നദിയിലാണ്. പാമ്പാർ നദി ഒഴുകുന്നത് ഇടുക്കി ജില്ലയിലൂടെയാണ്. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറുത് പാമ്പാറാണ്, ഏറ്റവും വലുത് കബനിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ കടൽ തീരത്തിൻ്റെ ദൈർഘ്യം എത്ര? ആൻസർ ഓപ്ഷൻ ഡി 580 കിലോമീറ്റർ. കേരളത്തിൻ്റെ തെക്ക് വടക്ക് ദൂരം 560 കിലോമീറ്ററാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ചട്ടമ്പിസ്വാമികളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ 1ഉം 3ഉം. 1892-ൽ സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പിസ്വാമികളെ സന്ദർശിച്ചു. ശ്രീനാരായണ ഗുരു, ചട്ടമ്പിസ്വാമികൾ എന്നിവരുടെ ഗുരുവായിരുന്നു തൈക്കാടയ്യ. ഇത് രണ്ടുമാണ് ശരിയായ പ്രസ്താവനകൾ. ശ്രീനാരായണ ഗുരുവാണ് നവമഞ്ചരി രചിച്ചിട്ടുള്ളത്. അത് ചട്ടമ്പിസ്വാമികൾക്ക് വേണ്ടിയിട്ടാണ് സമർപ്പിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, അയ്യങ്കാളിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി 3ഉം 4ഉം. 1937-ൽ അയ്യങ്കാളിയെ സന്ദർശിച്ച ഗാന്ധിജി അദ്ദേഹത്തെ പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചു. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി വില്ലുവണ്ടി സമരം നടത്തിയത് 1893-ലും മാലാ സമരം നടത്തിയത് 1915-ലുമാണ്. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് 1907-ലാണ്. ഈ സാധുജന പരിപാലന സംഘത്തിൻ്റെ മുഖപത്രമായിരുന്നു സാധുജന പരിപാലിനി എന്ന് പറയുന്നത്. പിന്നീട് 1938 ആയപ്പോൾ ഈ സാധുജന പരിപാലന സംഘത്തിൻ്റെ പേര് മാറ്റിയിട്ട് പുലയ മഹാസഭ എന്നാക്കി. അടുത്ത ക്വസ്റ്റ്യൻ, അയ്യങ്കാളിയുടെ ജന്മസ്ഥലം.
Answer option C Thiruvananthapuram. Ayyankali ജനിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. കോട്ടയം ജില്ലയിലെ പെരുന്നയിലാണ് മന്നത്ത് പത്മനാഭൻ ജനിച്ചത്. ആലപ്പുഴ ജില്ലയിലെ കൈനകരയിലാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ ജനിച്ചത്. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര്? Answer option B Ayyappan. Chattampi സ്വാമികളുടെ ബാല്യകാല നാമം കുഞ്ഞൻപിള്ള. ഷൺമുഖദാസൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നതും ചട്ടമ്പി സ്വാമികളാണ്. സർവവിദ്യാധിരാജൻ, ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ, കാഷായം ധരിക്കാത്ത സന്യാസി, കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്നെല്ലാം അറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി? Answer option C Godavari. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും വലിയ നദിയാണ് ഗോദാവരി നദി. 1465 കിലോമീറ്ററാണ് ഗോദാവരി നദിയുടെ നീളം. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദിയും ഗോദാവരി നദിയാണ്. ഗോദാവരി നദിയുടെ പോഷക നദികളാണ് പെൻഗംഗ, ഇന്ദ്രാവതി, വർധ, പൂർണ്ണ. അടുത്ത ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ടത്തിലെ മഹാബലേശ്വർ കുന്നുകളിൽ നിന്ന് ആരംഭിക്കുന്ന നദി? Answer option B Krishna. ഉപദ്വീപീയ നദികളിൽ വലുപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള നദിയാണ് കൃഷ്ണ നദി. 1400 കിലോമീറ്ററാണ് കൃഷ്ണ നദിയുടെ നീളം. അൽമാട്ടി ഡാം സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണ നദിയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി അണക്കെട്ട് നിർമ്മിക്കപ്പെട്ട നദിയാണ് കാവേരി നദി. ഇന്ത്യയിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദിയാണ് നർമ്മദ നദി. നർമ്മദ നദിയുടെ നീളം 1312, 1312 കിലോമീറ്ററാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ കൃഷ്ണ നദിയുടെ പോഷക നദിയേത്? Answer option D Bhima, Tungabhadra, Koyna എന്നിവയെല്ലാം കൃഷ്ണ നദിയുടെ പോഷക നദികളാണ്.